എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Hungry Mrinal എന്നൊരു വിഷയം വളരെ വൈറലായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രിയങ്കരനായ food വ്ളോഗർ എന്ന് പറയാൻ പറ്റത്തില്ല, ഫുഡിനെ കുറ്റം പറയുന്ന ഒരു റിവ്യൂവർ, അദ്ദേഹം സ്വന്തമായിട്ടൊരു ഹോട്ടൽ അങ്ങോട്ടങ്ങ് തുടങ്ങി, അങ്ങോട്ടങ്ങ് ഹോട്ടലോ റെസ്റ്റോറൻറ്റോ എന്താണ്ടോ. അപ്പോൾ ഈ സ്ഥാപനത്തിൽ ഒരുപാട് ആളുകൾ കഴിച്ചിട്ട് അല്ലെങ്കിൽ അവർക്കൊരു സംതൃപ്തി കിട്ടിയില്ല, കുറേയധികം പ്രശ്നങ്ങൾ വന്നു. പ്രശ്നങ്ങൾ വന്നപ്പോൾ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു? റിച്ച് കിഡ്സ് ആണ് ഇവിടെ വന്ന് കുറ്റം പറയുന്നത്, പൂർ കിഡ്സ് പറയത്തില്ല, അതോടൊപ്പം നീയൊക്കെ ലൂസേഴ്സ് ആണ്, ഞാൻ ഭയങ്കര കിഡോസ്കിയാണെന്നൊക്കെ ഉള്ള രീതിയിലാണ് പുള്ളിക്കാരൻ്റെ സംസാരം പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് നമ്മൾ ബിസിനസ്സിൽ കാലാകാലങ്ങളായിട്ട് കേൾക്കുന്നത് കസ്റ്റമർ is the king എന്നാണ്. പക്ഷേ ഈ ഒരു സ്ഥാപനത്തിൽ അദ്ദേഹം is the king, customer is the അടിമ. പുള്ളി എന്താണെന്ന് വെച്ചാൽ ഉരുട്ടി കുഴച്ച് അങ്ങോട്ട് തരും, തിന്നിട്ട് കിടിലുവെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങ് പൊക്കോണം, കൂടുതൽ ഇങ്ങോട്ട് റിവ്യൂ ഒന്നും ഉണ്ടാക്കാൻ വരണ്ട, റിവ്യൂ ഉണ്ടാക്കൽ എൻ്റെ പണി ഞാൻ ഉണ്ടാക്കും. ഈ ഒരു സെറ്റപ്പിലാണ് പുള്ളിക്കാരൻ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റിയാക്ഷൻ ആണെങ്കിൽ അധികം താമസിക്കാതെ പൂട്ട് വീഴാനുള്ള സാധ്യത ഞാൻ കാണുന്നു. ഏതായാലും മൃണാളിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഈ മൃണാളിന്റെ ഹോട്ടലിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ നല്ലതും പറയുന്നുണ്ട്. കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാധനങ്ങൾ നമ്മളിങ്ങനെ ചുരുക്ക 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 ചുരുക്കമായിട്ട് മേടിക്കുമ്പോഴത്തേനും ഭയങ്കര വില കൂടുതലായിട്ട് വരുന്നു. അതായത് ചോറ് മാത്രം മതിയെങ്കിൽ നമുക്ക് 20 രൂപയ്ക്ക് ചോറ് മാത്രം മേടിക്കാം. പക്ഷേ എന്തൊക്കെ കറി മേടിക്കുന്നു ആ കറികൾക്കെല്ലാം നമ്മൾ എക്സ്ട്രാ 10 രൂപ 20 രൂപ എന്ന് പറഞ്ഞ് കൊടുക്കണം. നോർമലി നമ്മൾ ഒരു കടയിൽ പോയി കഴിക്കുന്ന ഊണിന് 80 രൂപ വരെ നമുക്ക് ചാർജ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കടയിൽ അതേ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ഇതിനപ്പുറം ഉള്ള റേറ്റ് പോകും. അപ്പൊ ഇതിനെങ്ങനെയാണ് വില കുറഞ്ഞ കട എന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ല. അവിടെ 2 വീലർ പാർക്കിംഗ് മാത്രമല്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ വിഷയമായ സ്ഥിതിക്ക് പുള്ളിക്കാരൻ അദ്ദേഹത്തിന്റെ ചാനലിൽ, അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിൽ അദ്ദേഹത്തെ മറ്റൊരാൾ ഇന്റർവ്യൂ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് ചാമ്പി. ആ വീഡിയോയുടെ ഒരു ചെറിയ ശകലം കാണിച്ചു തരാം കേട്ടോ.
ഇല്ലെങ്കിൽ നിനക്കൊരു പഴയ സുഹൃത്തിനെ വിളിക്കെങ്കിലും ചെയ്തൂടെ ഒന്ന് ഫോണിൽ, ഹലോ എടാ എന്തൊക്കെയുണ്ട്, ഒരു 10 കൊല്ലമായിട്ട് സംസാരിക്കാത്തൊരു സുഹൃത്ത്
ഇതെന്തെന്നറിയോ, പുള്ളിക്കാരൻ ഒരുപാട് നെഗറ്റീവ് ഹെയ്റ്റ് കമന്റ് വരുന്നു. അപ്പോൾ കമന്റ് ഒക്കെ വരുമ്പോഴത്തേനും ആ ആൾക്കാരെ പുള്ളിക്കാരൻ താരതമ്യം ചെയ്യാണ്. നിങ്ങൾക്ക് എന്തോരു സമയമുണ്ട്, പക്ഷേ നിങ്ങൾ ആ സമയം എന്തിനു ചെലവഴിക്കുന്നു? എന്നെ വിമർശിക്കാൻ. അതാ ബാക്കി എന്താ പറയാൻ പോകുന്നത്, അതൊക്കെ കേട്ട് നമുക്ക് പറയാം.
വിളിച്ചൂടെ? അപ്പൊ ഇവൻ ഇതൊന്നും ചെയ്യാതെ ഞങ്ങളുടെ കുറ്റം തേടി കണ്ടുപിടിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആളാരാ?
ചേട്ടനാണ്.
അവന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആള് ഞാനായതുകൊണ്ടാണ്.
ആണ് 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 ആണ്. Simple as it is.
അപ്പൊ എന്റെ ഭാര്യയെക്കാളും കൂടുതൽ ഞാനാണ് റെസ്പെക്ട് ചെയ്യണ്ടേ? എന്റെ ഭാര്യ പോലും എനിക്ക് വേണ്ടി അത്രയും സമയം ചെലവാക്കണ്ടാവില്ല. അപ്പൊ സീരിയസ്ലി മാൻ.
ഇദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരാള് അദ്ദേഹത്തിന്റെ ഭാര്യയേക്കാൾ കൂടുതൽ സമയം അദ്ദേഹത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. അപ്പോൾ ഈ വിമർശിക്കുന്ന ആളെ പുള്ളിക്കാരൻ ഭാര്യയെക്കാളും അധികം ബഹുമാനിക്കുന്നു. പുള്ളിക്കാരൻ ഒരു വിമർശനം വരുന്നു, പുള്ളിക്കാരൻ എന്നെ ചെയ്യും? നേരെ അപ്പോഴേ എണീറ്റിട്ട് അങ്ങനെ എണീറ്റ് നിന്ന് കുമ്പിട്ട് അങ്ങ് പുള്ളിക്കാരനെ അങ്ങോട്ട് ബഹുമാനിക്കും. ആരാ ഈ നെഗറ്റീവ് പറയുന്നവനെ? അങ്ങ് തൊഴു, അങ്ങ് തൊഴുവാണോ തൊഴിക്കുവാണോ എന്ന് ബാക്കിയുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പൊ നെഗറ്റീവ് പറയുന്നവരെ പുള്ളിക്കാരനെ ഭയങ്കര, നെഗറ്റീവ് പറയുന്നവർക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്, അവരെ ബഹുമാനിക്കുന്നു. ബഹുമാനത്തിലേക്ക് നമുക്ക് വരാം കേട്ടോ, ബാക്കി കൂടെ കേട്ടിട്ട് നമുക്ക് ബഹുമാനത്തിലേക്ക് പോവാം.
ടീമിന് ഇഷ്ടപ്പെടുന്ന ഫുഡാണോ കസ്റ്റമേഴ്സിന്?
കസ്റ്റമേഴ്സിന് താല്പര്യമുള്ള സാധനങ്ങൾ മാത്രമാണ് ഇവിടെ വെക്കുന്നത്.
ഓക്കെ,
ഈ ഓർഗനൈസേഷൻ കോമ്പറ്റീഷൻ ഫോക്കസ്ഡോ ഞങ്ങളെ ഫോക്കസ്ഡോ അല്ല, കസ്റ്റമർ ഫോക്കസ്ഡ് ആണ്.
കസ്റ്റമർ ഫോക്കസ്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ ഫോർ വീലർ പാർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത്
Oh my God, this സ്ഥാപനം is only for customer focused. കസ്റ്റമറിന് എന്താണോ ആവശ്യം അതാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. ഒന്ന്, ഈ കസ്റ്റമർ ഫോക്കസ്ഡ് ആയിട്ടൊരു സ്ഥാപനത്തിൽ കസ്റ്റമർ പറയുന്നൊരു റിവ്യൂവിനെ അദ്ദേഹം എങ്ങനെ എടുക്കുന്നു. രണ്ട്, ഇദ്ദേഹം പറഞ്ഞല്ലോ ഇദ്ദേഹത്തിനെ വിമർശിക്കുന്നവരോട് ഇദ്ദേഹത്തിന് ബഹുമാനമാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ ചെലവാക്കുന്നതിലും അധികം സമയമാണ് ഈ വിമർശകർ ചെലവാക്കുന്നത്. അപ്പോൾ ബഹുമാനം. ഇത് രണ്ടും ഇദ്ദേഹം 2 ദിവസം മുമ്പ് വന്ന ലൈവിൽ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് പ്രതികരിച്ചത്, അല്ലെങ്കിൽ ജനങ്ങൾ സേട്ട ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ സേട്ട എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരന്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
മലയാളം ചേട്ടാ ബിരിയാണിയൊക്കെ ശോകമാണല്ലോ എന്റെ പൊന്നു മോനെ. അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്നത് ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ.
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറയുന്നത്? കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വിൽക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ, എന്തെങ്കിലും മാത്തമാറ്റിക്സ് നിങ്ങളുടെ കയ്യിലുണ്ടോ? I mean കണക്കുകൾ. ചുമ്മാ അങ്ങ് വായ. നമ്മുടെ ഇവിടെ ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു കേട്ടോ. ഈ പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒരു ഭയങ്കര പൊങ്ങച്ചോടിയാണ്. പുള്ളിക്കാരൻ പറയുന്നത് ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ടോ, ആ മരം നേരത്തെ ഇവിടെയായിരുന്നു, ഇവിടെ നിന്നപ്പോൾ എനിക്കത് ശരിയായിട്ട് തോന്നില്ല, ഞാനപ്പോഴും എൻ്റെ ആരോഗ്യം വെച്ച് ഇങ്ങനെ പിഴുതെടുത്ത് അങ്ങോട്ടങ്ങ് നട്ട്. ഈ ഒരു സെറ്റപ്പിലാണ് പുള്ളിക്കാരൻ്റെ ഡീക്കടി. ഇത് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഡീക്ക എന്നുള്ള കാര്യം. കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും, ഇദ്ദേഹത്തിനൊഴികെ. പറയുന്ന ഇദ്ദേഹത്തിന് അറിയാം ഇദ്ദേഹം ഡീക്ക പറയുന്നത്, പക്ഷേ ആർക്കും മനസ്സിലായില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ വിചാരം. താങ്കൾക്ക് ബുദ്ധി ഉണ്ടാവാം, ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷെ അതുകൊണ്ട് കേൾക്കുന്നവർ മൊത്തം പൊട്ടന്മാരാന്ന് ചിന്തിക്കില്ല കേട്ടോ. ബാക്കി പറ.
നീ എവിടുന്ന് വരുന്നടാ? See, there are only 3 possibilities.
3 possibilities.
ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും, അതിന് അത് കുറെ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. ഓക്കെ,
അതുമല്ലെങ്കിൽ താങ്കളുടെ സ്ഥാപനത്തിൽ അത് ബിരിയാണിയാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിത്വം താങ്കളാണ്. അങ്ങനൊരു പോസിബിലിറ്റിയും കൂടെ അതിനകത്തുണ്ട്. താങ്കളുടെ കുക്ക് ശരിയല്ല എന്നൊരു ഓപ്ഷൻ അതിനകത്ത് വരാം.
ഒരു സ്ഥാപനത്തിൽ ബിരിയാണി വെക്കുമ്പോൾ എല്ലാ ദിവസവും ആ ബിരിയാണി ഒരേപോലെ മെച്ചപ്പെടണമെന്നില്ല. ഇദ്ദേഹം ഈ കമന്റ് ഇട്ട ആൾ വന്ന് കഴിച്ച ദിവസം ഒരു പോരായ്മ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അതും അക്സെപ്റ്റ്. എൻ്റെ കുക്കിന് അങ്ങനെ പറ്റത്തില്ല. ഡബിൾ സെറ്റ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയാണ്. കൃത്യം 1235 തുള്ളി ഉപ്പുകൾ വരെ ഞങ്ങൾ അതിനകത്തിടും. ഒരു തുള്ളി മാറത്തില്ല. 35 എന്നുള്ളത് 36 ആവത്തില്ല. അത്രയ്ക്ക് എക്സാക്റ്റ് ആണ് ഞങ്ങൾ. അങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? കൊല്ലത്ത് സലീം ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. സെർച്ച് ചെയ്താൽ നിങ്ങൾക്കെല്ലാം കിട്ടും. അത് കൊല്ലത്ത് ബിരിയാണിക്ക് വളരെ പേര് കേട്ടൊരു ഹോട്ടലാണ്. സലീം ഹോട്ടലിലെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്ത് ഭയങ്കര ഫേമസ് ആണ്. അത് കൊല്ലത്തുള്ള ഒരുമാതിരി എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഹോട്ടലിൽ ഞാൻ ആദ്യം കയറി കഴിച്ചു, ഫസ്റ്റ് ടൈം. ഇത്രയും ദാരിദ്ര്യം പിടിച്ച ബിരിയാണി ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് മോശം ബിരിയാണി ഞങ്ങളിവിടെ കഴിച്ചത്. പ്രൈസ് ആണെങ്കിൽ ഭയങ്കര ഓവർ പ്രൈസ്ഡ്. ഞങ്ങൾ 3 സുഹൃത്തുക്കൾ കയറി കഴിച്ചത്. ഞങ്ങൾ അവിടെ കിടന്ന് ആട്ടപടല ബഹളം ഉണ്ടാക്കി, അലമ്പുണ്ടാക്കി, കേസ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ പുറകെ ഒരു 3-4 പേര് വന്ന് ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കി. അതിനകത്തെ മീറ്റ് വെന്തിട്ടില്ല, ചോറിന് ടേസ്റ്റ് ഇല്ല, നിങ്ങൾ ഇത്രയും പ്രൈസാണ്. അന്ന് 100 രൂപ ബിരിയാണി മറ്റെല്ലായിടത്തും കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ഇവരുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ 180 190 രൂപയായി. ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പാട്ടോ. അങ്ങനെ ആയി. അതിനുശേഷം പിന്നീടൊരു സമയത്ത് മറ്റൊരു സുഹൃത്ത് എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടുപോയി. ഞാൻ അന്ന് പറഞ്ഞു എനിക്കിങ്ങനെ മോശം അനുഭവമുണ്ട്, ഞാൻ വരത്തില്ല വരത്തില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോയി. ഞാൻ കഴിച്ചതിൽ വെച്ച് ബെസ്റ്റ് ബിരിയാണി അന്നത്തെ ദിവസം അവിടെ കഴിച്ചു. അപ്പം ഞാൻ ഒരു മുൻവിധിയോടെ പോയത്. ഇവിടെ അന്ന് ഞാൻ കഴിച്ചിട്ട് കൂതറ ബിരിയാണി, എൻ്റെ ലൈഫിലെ ഏറ്റവും മോശം ബിരിയാണിയും എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല ബിരിയാണിയും കഴിച്ചത് ഞാൻ ആ ഹോട്ടലിൽ നിന്നാണ്. അപ്പോൾ ഓരോ ദിവസവും എല്ലാ ദിവസവും ഒരേപോലെ അത് വരണമെന്നില്ല. താങ്കളുടെ സ്ഥാപനത്തിൽ നിന്ന് അന്ന് ഇദ്ദേഹം കഴിച്ചപ്പോൾ മോശം ബിരിയാണി ആയിരിക്കാം, താങ്കളുടെ ബിരിയാണി മോശമെന്ന് ഞാൻ പറയുന്നുമില്ല. അല്ല, ഞാൻ പറയും, പറയത്തിന്റെ കാരണം ഞാൻ പറയാം. നമുക്ക് ബാക്കി മറ്റൊരാൾക്കും കൂടി ഇദ്ദേഹം കൊടുക്കുന്ന മറുപടി ഒന്ന് കേൾക്കാം.
സാർ ഒരു എവിടെ അയ്യോ പോയാ. സാർ ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്.
We don't have time for losers. Actually, who is the real loser in this game? നിങ്ങളാണ് ശരിക്കുള്ള ലൂസർ. കാരണം താങ്കൾ കുറച്ച് മുമ്പ് പറഞ്ഞ് താങ്കളെ വിമർശിക്കുന്നവർ താങ്കൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച് തൊഴുതങ്ങട്ട് വിടുവങ്ങട്ട് ഞാൻ. അവരെനിക്ക് വേണ്ടി എൻ്റെ പെണ്ണുമ്പിള്ള കാണുന്നതിലും അധികം സമയമാണ് പാവം കുഞ്ഞു പയ്യന്മാർ എനിക്ക് വേണ്ടി ചെലവാക്കുന്നത് വിമർശിക്കാൻ. ഇതിലിപ്പോൾ പറയുന്നത് ലൂസേഴ്സ് ആണ്, നെഗറ്റീവ് പറയുന്നതാണ്. സുഹൃത്തെ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, താങ്കൾ ഈ ലോകത്ത് കേരളത്തിൽ എവിടൊക്കെ ഹോട്ടലുണ്ടോ സകല ഹോട്ടലിലും പോയിട്ട് സകലമാന കുറ്റവും പറഞ്ഞിട്ടുള്ള ഒരുത്തനാണ്. അപ്പൊ താങ്കളുടെ ഹോട്ടലിൽ വരുമ്പോഴത്തേനും താങ്കളെ ഇഷ്ടമില്ലാത്തവർ വന്ന് കഴിച്ചിട്ട് കുറ്റം പറഞ്ഞേക്കാം, താങ്കളുടെ ഫുഡ് ശരിക്കും കൊള്ളത്തില്ലാത്തതുകൊണ്ട് കുറ്റം പറഞ്ഞേക്കാം, താങ്കൾ ഉണ്ടാക്കി വിടുന്ന ടേസ്റ്റുമായിട്ട് സിങ്ക് ആവുന്ന അല്ല ആ തരത്തിലുള്ള ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് അത് കുറ്റമായിട്ട് തോന്നിയേക്കാം. അപ്പൊ ആ കുറ്റത്തെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ ലോകം മൊത്തം നടന്നെന്ന് ഫുഡിന്റെ കുറ്റം പറയുന്ന ബ്രാൻഡ് അംബാസഡറാണ്. പക്ഷെ എൻ്റെ സ്ഥാപനത്തെ പറഞ്ഞു കഴിഞ്ഞാൽ you are the bloody user bloody fellow of the Indian National Congress of the America എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
നമ്മുടെ തെറ്റിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ക്രിറ്റിസിസം അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ ഇത്ര അരക്കൻ്റായിട്ടല്ല അതിന് റിപ്ലൈ കൊടുക്കേണ്ടത്. ഈ കസ്റ്റമേഴ്സ് ആരും നാളെ തൊട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തൊട്ട് അലറെ ഗോവിന്ദ ആരെ ഗോവിന്ദ വരച്ചോണ്ട് അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സാഹചര്യം വരണം, എന്നാലേ താങ്കളുടെ അഹങ്കാരം കുറച്ചൊന്ന് മാറത്തുള്ളൂ. താങ്കൾ ചില്ലറ അഹങ്കാരം ഒന്നുമല്ല കാണിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരുന്ന കസ്റ്റമറിനെ ബഹുമാനിക്കാൻ പഠിക്കൂ. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഈ നിന്ന നിപ്പിന് വാക്ക് മാറ്റി പറയുന്നൊരു മാന്യദേഹമാണ് ഈ ദേഹം. ആദ്യം പറഞ്ഞ 50 രൂപയ്ക്ക് ഷവർമ കിട്ടി, സൂപ്പർ ഷവർമ. ഷവർമ കഴിച്ച് വിഷമായപ്പോൾ 50 രൂപയ്ക്ക് ഷവർമ കഴിക്കാതിരിക്കാനുള്ള വകതിരിവ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത് അടുത്തത്. ആദ്യം ഒരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് ബിസിനസ് ഇങ്ങനെ ചെയ്യേണ്ടതല്ല, പൈസ മേടിച്ചിട്ടാണ് ഫുഡ് കൊടുക്കേണ്ടതെന്ന്. അങ്ങനെ ഇയാൾ സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയപ്പോഴത്തേന് അങ്ങനെ മതി, അവിടുന്ന് ഫുഡ് മേടിച്ചിട്ട് അതാകുമ്പോൾ കൊള്ളത്തില്ലെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മറ്റേത് പൈസ തരത്തില്ലെന്ന് പറയുമ്പോൾ ആളുണ്ടാകും. മനസ്സിലായോ? അതാണ് അതിൻ്റെ ടെക്നിക്ക്. ഇനി നമുക്ക് പുതിയ ഇദ്ദേഹത്തെ ഇപ്പോഴത്തെ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ ചാനലിൽ നടത്തി ഇദ്ദേഹത്തെ തന്നെ വലുതാക്കി പറയുന്നൊരു ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം കൂടെ കേൾക്കാം.
It's not the biryani. ഇനി നിങ്ങൾ തിരിച്ചാലോചിക്കുക. ഇപ്പം നിങ്ങൾ ഇവിടെ ഫസ്റ്റ് ഡേറ്റിന് വരികയാണ്. ഭീകരമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്രഷുള്ള പെൺകുട്ടിയായിട്ട് ഒരു കൂതറ ബിരിയാണി ഇട്ടാണ്. പക്ഷെ ആ കുട്ടി ആ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ബിരിയാണി തൊടുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാണ്, എനിക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാട്ടോ. ആ ബിരിയാണി ആയിരിക്കും നിങ്ങൾ ജീവിതത്തിൽ അന്ന് വരെ കഴിച്ചിട്ടുള്ള മരിക്കുന്നവരെ കഴിക്കാൻ പോകുന്ന ഏറ്റവും നല്ല ബിരിയാണി.
കാര്യം മനസ്സിലായല്ലോ അല്ലേ? അതായത് ഈ പുള്ളിക്കാരൻ ഈ സംഭാഷണം തുടങ്ങിയത് ഒരാൾ ബിരിയാണി കഴിച്ചിട്ട് മോശമാണെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ആളുകൾ വന്നിട്ട് അതേ ചെമ്പിന്ന് കഴിച്ച ബിരിയാണി, ആ ബിരിയാണിയാണ് ഈ ലോകത്തിൽ അവർ കഴിച്ചിട്ടുള്ള ഏറ്റവും മികച്ച ബിരിയാണി എന്ന് അവർ പറഞ്ഞു. അപ്പോൾ പല ഫാക്ടറുകൾ ഈ ബിരിയാണിയുടെ ടേസ്റ്റിനെ സ്വാധീനിച്ചേക്കാം. വളരെ മോശം കൂതറ ബിരിയാണി നിങ്ങൾക്ക് തന്നു, പക്ഷെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു പെൺകുട്ടി, നിങ്ങൾക്ക് ക്രഷുള്ള ഒരു പെൺകുട്ടി അത് കഴിക്കുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങളോട് എനിക്ക് പ്രണയമാണെന്ന് പറയുന്നു. അതായിരിക്കും the best biryani. അപ്പൊ ഈ ഹംഗ്രി മൃണാളിൽ പോകേണ്ടവർ ഒരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് പോവുക. ഇഷ്ടമാണോ? ഇഷ്ടമാണ്, ആ ബിരിയാണി തിന്നാൻ ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടമാണോ? ഇഷ്ടമല്ല, ബിരിയാണി വേണ്ട, ബിരിയാണി കൊള്ളത്തില്ല. അതാണ് സെറ്റപ്പ്. അതായത് പല ഫാക്ടറും നമ്മുടെ മൂഡിനെ അഫക്റ്റ് ചെയ്യുന്നതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആ കൗണ്ടർ മോശമായിട്ട് പെരുമാറിയാൽ നിങ്ങൾക്ക് ഫുഡ് മോശമായിട്ട് തോന്നും. ഇവിടെ ഞാനൊരു സർവീസ് കൊടുക്കുന്നില്ല, സർവീസ് കൊടുക്കണം, അത് നിങ്ങളുടെ തെറ്റില്ലയോ എന്നും പറഞ്ഞ് എല്ലാവരുടെയും മൂഡ് ഉണ്ടാക്കിയിട്ടാണോ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്? ഈ ഇദ്ദേഹം പറയുന്ന എന്തൊക്കെ ന്യായീകരണങ്ങളാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് എന്നൊക്കെ ഒരു എക്സ്പ്രഷൻ വിടുന്നുണ്ട്, എന്തൊക്കെയാണോ സംഭവം. ഏതായാലും കൊള്ളാം. ഏതായാലും ഞാനതിൽ ഈ ഹോട്ടലിൽ പോയി കഴിച്ചിട്ടില്ല, എനിക്കറിയില്ല ശരിക്കും ഇവിടുത്തെ ടേസ്റ്റ് നല്ലതാണോ ചീത്തയാണോ മോശമാണോ നല്ലതാണോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും പോയി കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ പോയി കഴിച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പറയാം. ഞാൻ അങ്ങനെ ഒരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ പിന്നെ വല്ലവരും പറയുന്നത് കേട്ടിട്ട് നമ്മൾ തുള്ളണ്ടല്ലോ, നമ്മൾ തന്നെ പോയി കഴിച്ചിട്ട് പറയാം. അതിലും നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഈ ഹോട്ടലിൽ പോയി കഴിച്ചാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, ഈച്ചയുടെ കാര്യമൊക്കെ പുള്ളി ചോദിക്കുമ്പോഴത്തേന് ഈച്ച ഞാൻ വളർത്തുന്നില്ലെന്ന് പറഞ്ഞത്, പിന്നെ ഞങ്ങളല്ലേ ഈച്ച പിടിച്ച് കൂട്ടിനകത്ത് വളർത്തിയിട്ടോണ്ടിരിക്കില്ല ഓരോരുത്തർ കഴിക്കുമ്പോഴത്തേനും തുറന്നു വിടാനായിട്ട്. വല്ലാത്ത ജാതി മനുഷ്യൻ തന്നെ. മറ്റൊരു ആയിട്ട് കാണുന്നത്. ബൈ.